സ്വന്തമായ ഒരു വീട് എന്നത് എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ്. എന്നാൽ അതിൻ്റെ ട്രെൻഡ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. UAE സ്വന്തമായ ഒരു വീട് അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങുക എന്നതാണ് പുതിയ ട്രെൻഡ്. അതിന് നമുക്ക് ഗൈഡൻസ് നൽകാൻ ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തിയുണ്ട്. 10X group of കമ്പനീസിന്റെ CEO Sukesh ഗോവിന്ദനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സ്വാഗതം.
Sure, thank you. Thank you so much.
എന്താണ് 10X properties? എങ്ങനെയാണ് ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നത്?
Basically, 10X Property is a real estate agency അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറേജ് ഫേം എന്ന് വേണമെങ്കിൽ പറയാം. So we work with all the developers. എല്ലാ ഡെവലപ്പേഴ്സായിട്ടും ഏത് എമിറേറ്റ്സിലും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഇൻവെസ്റ്റർ നമ്മളടുത്ത് വന്നിട്ട് പറയാണ്, at the end he want to invest in UAE അല്ലെങ്കിൽ ദുബായിലൊരു വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ്, അത് ഒരു പേഴ്സണൽ പർപ്പസ് ആണോ, സ്വന്തം യൂസിനാണോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണോ? ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ then we will be able to find them. അവരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റ് യൂണിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒരാൾ റെന്റ് കൊടുത്ത് താമസിക്കുന്നു, സ്വന്തമായിട്ടൊരു വീട് വാങ്ങുന്നു, ഇവിടെ ഏതാണ് ലാഭം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം?
ഈ ഡൗൺ പേയ്മെന്റ് കൺസെപ്റ്റാണ് പല ആൾക്കാരെയും ഒരു വീട് മേടിക്കണോ വേണ്ടെന്ന് ചിന്തിപ്പിക്കുന്നത്. ഒരു സാധാരണക്കാരൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട് പറയാം. പിന്നെ രണ്ടാമത്തത് അവർക്ക് ലോൺ എലിജിബിലിറ്റി ഉണ്ടോ ഇല്ല എന്നുള്ളതാണ്. അപ്പം ഇത് രണ്ടിലും പല ആൾക്കാരും സ്റ്റക്കാണ്. അപ്പോൾ നമുക്ക് അവർക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള അവരൊന്ന് അനലൈസ് ചെയ്താൽ നമുക്ക് will be able to find out. Still ഒരു സാധാരണക്കാരൻ എന്നുള്ള വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ.
നമ്മളടുത്ത് ഇപ്പം ഉള്ളത് 560,000-നും നമ്മളടുത്തൊരു 1 bedroom ഉണ്ട്.
Okay okay
അതേസമയം 22 മില്യനും ഒരു 1 or 2 ബെഡ്റൂമും ഉണ്ട്.
okay
മനസ്സിലായില്ലേ? അപ്പം വ്യത്യാസം ഈ 5,60,000 ചിലപ്പോൾ പക്ഷേ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല അറ്റ് എ ടൈം. അപ്പോൾ അതിൻ്റെ ഒരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട്, പിന്നെ അതിന് കൊടുക്കുന്ന ചെക്ക് ഉണ്ട്, അല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന മോർട്ട്ഗേജ് ഉണ്ട്.
okay okay
അപ്പം ഇത് രണ്ടും ഒരു പക്ഷേ രണ്ടും രണ്ട് കോമ്പണൻ്റ് ആയതുകൊണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മളൊരു കേസിൽ എന്തൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ there are lot of developers here. അവർക്ക് ഡൗൺ പേയ്മെൻറ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മോർട്ട്ഗേജ് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടണമെന്ന് വേണ്ട, അതല്ലാണ്ട് നമുക്ക് ചെക്ക് കൊടുക്കാവുന്ന ഇത് അക്സെപ്റ്റ് ചെയ്യുന്ന ഡെവലപ്പേഴ്സ് ഇവിടെ ഉണ്ട്.
okay okay.
അപ്പോൾ ഇതൊന്നും പലർക്കും അറിയില്ല.
10X പ്രോപ്പർട്ടീസിന്റെ ഒരു ഹെൽപ്പ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ലഭിക്കുന്നത് ഏത് മേഖലയിലാണ്?
സി, ഒരു കോമൺ ആയിട്ട് കുറച്ച് ആൾക്കാരെ എപ്പോഴും സ്റ്റക്ക് ആവുന്ന 2-3 ഏരിയകളുണ്ട്. ഒന്ന്, അവർക്ക് ഞാൻ ഈ പറഞ്ഞ കറക്റ്റ് ബഡ്ജറ്റ് പ്രകാരം കണ്ടെത്തുക, അവരൊരു ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ഒരെണ്ണം കൊടുക്കാൻ പറ്റുക. രണ്ട്, അവരെ ഈ പ്രൊജക്റ്റ് അവരൊരു ഡെവലപ്പറുമായിട്ട് കൺഫേം ചെയ്തതിന് ശേഷം പിന്നെ അവർക്ക് വേണ്ട ഡോക്യുമെൻറ്റേഷൻ, അതിന് എത്ര സമയമെടുക്കും, അതൊക്കെ പല ആൾക്കാർക്കും ഒരു ക്ലാരിറ്റി ഇല്ല. നമ്മൾക്ക് എപ്പം ഏത് ടൈമിൽ എന്ത് ഡോക്യുമെൻറ്റ് സൈൻ ചെയ്യണം, പിന്നെ പേയ്മെൻറ്റ് ടേംസ് അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ അവർക്ക് വേണ്ട മോർട്ട്ഗേജ് സൊല്യൂഷൻസ്, പിന്നെ ലൈക്ക് ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് കുറച്ച് ഇപ്പം എല്ലാ ഡെവലപ്പേഴ്സും ഒരേപോലെയല്ല. ഉദാഹരണം, ചില ഡെവലപ്പേഴ്സ് പറയണു എനിക്ക് 5% ആദ്യം തന്നാൽ മതി, ചിലവർ 10 പറയുന്നു, ചിലവർ 30 പറയുന്നു, അല്ലെങ്കിൽ 25 പറയുന്നു. പിന്നെ ചില ആൾക്കാർക്ക് അറിയില്ല ഏത് ഡെവലപ്പറുടെ അടുത്തുനിന്ന് മേടിക്കുമ്പം ഏത് സമയത്താണ് ചിലപ്പോൾ ഗവൺമെൻറ്റിൽ ലൈക്ക് DLD charges ഒക്കെ വേവ് ഓഫ് കിട്ടും.
ഓക്കെ
മനസ്സിലായി? ചില മാസങ്ങളിൽ ചില സമയങ്ങളിൽ ചില പ്രൊജക്റ്റുകൾ കിട്ടുന്നതാണ്.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ലൈക്ക് ആൾക്കാരാണ് ഇങ്ങനെയുള്ള മെസ്സേജുകൾ ചോദിച്ചിട്ടാണ് പല ആൾക്കാരും നമ്മളടുത്ത് വരാറ്.
UAE property വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു ഏരിയ അല്ലെങ്കിൽ എമിറേറ്റ് ഏതായിരിക്കും?
സി, എല്ലാ എമിറേറ്റ്സും growing, okay, all the emirates are growing big. പിന്നെ Comparatively, if you ask me, Dubai always stays on the number one. കാരണം because of many reason. ഒന്ന്, ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിക്ക് ക്യാപിറ്റൽ അപ്രീസിയേഷൻ ഒന്നും കൂടെ കൂടുതലാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഹോളിഡേ ഹോംസ്, Airbnb പോലെ ഒരുപാട് ദുബായിൽ ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് ലൈക്ക് ഒരു ഇയർലി കോൺട്രാക്റ്റിന് പകരം അത് വീക്ക്ലി, മന്ത്ലി, ആ മന്ത്ലി ബേസിസ് പൈസ നമുക്ക് റിട്ടേൺസ് എടുക്കാൻ പറ്റും ദുബായിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിൽ.
നാട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് UAE invest ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, ഒരു പ്രോപ്പർട്ടി വാങ്ങണം എന്ന് ആഗ്രഹിച്ചു, അയാൾക്ക് ഇവിടെ റെസിഡൻസ് വിസയോ മറ്റൊന്നുമില്ല, അത് സാധ്യമാണോ?
തീർച്ചയായിട്ടും അതൊരു വലിയൊരു പൊട്ടൻഷ്യൽ കാര്യമാണ്. ഒരുപാട് ആൾക്കാർ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാണ്ട് തന്നെ അവരുടെ ജോലി, അവരുടെ വരുമാനം അനുസരിച്ച് നമുക്ക് അവർക്ക് ഇവിടെ ഒരു പ്രോപ്പർട്ടി മേടിക്കാവുന്നേ ഉള്ളൂ. അതിന് വേണ്ട പവർ ഓഫ് അറ്റോർണിയും കാര്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ locally will be able to buy a property in their name. അതോട് കൂടിയിട്ട് തന്നെ അത് ഒരു 2 മില്യൺ ദിർഹംസിൻ്റെ മേലേക്കാണെങ്കിൽ അവർക്കൊരു ഗോൾഡൻ വിസയ്ക്ക് എലിജിബിലിറ്റി ഉണ്ട്.
ഓക്കെ.
അതല്ല, ഇനിയിപ്പം അതിൻ്റെ താഴേക്കാണെങ്കിലും ഓപ്ഷൻസ് ഉണ്ട്. ഒരു 750,000 ഉള്ളിലാണെങ്കിലും ഒരു ഇൻവെസ്റ്റേഴ്സ് വിസ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, which they will be eligible. മാത്രമല്ല, ആ വിസയിൽ അവർക്ക് എപ്പോൾ ആണെങ്കിലും നാട്ടിൽ നിന്ന് മേടിച്ചിട്ട് ഇങ്ങോട്ട് വരാനും പറ്റും.
നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുകയാണെങ്കിൽ ടെസ്ല ഒരു കാർ വിജയിക്കാനുള്ള അവസരം ഉണ്ടെന്ന് കേട്ടു, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
കറക്റ്റ്. ഈ തവണ നമ്മൾ ടെസ്ല മോഡൽ 3 ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
ആൻഡ് ലൈക്ക് ഇതിൻ്റെ ഒരു ഡിമാൻഡ് ഞാൻ റിയലി കണ്ടപ്പം ഡെഫിനറ്റ് ആയിട്ട് we want to continue that. So വരുന്ന മോഡൽസും വരുന്ന കാറും നമ്മൾ സൂൺ അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
ടെനക്സ് പ്രോപ്പർട്ടീസിൻ്റെ എക്സാക്ട് സൊല്യൂഷൻസ് ഏതൊക്കെ മേഖലകളിലാണ് വ്യാപിച്ച് കിടക്കുന്നത്?
ബേസിക്കലി മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, നമ്മുടെ ഓഫ് പ്ലാൻ. ഓഫ് പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് റെഡി ആയിട്ടില്ല, അല്ലെങ്കിൽ ഒരു നമ്മൾ ലൈക്ക് ഒരു 3Dയിലോ ഒരു ഡോക്യുമെൻറ്റിലോ കണ്ടൊരു വീട് വരുന്ന ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമ്മൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമ്മൾ 1% വെച്ചിട്ടോ എത്ര പെർസെൻറ്റ് വെച്ച് പേ ചെയ്യുന്നു. അങ്ങനെ നമ്മൾക്ക് ആ വീട് റെഡി ആകുമ്പോൾ അവർ കീ ഹാൻഡ് ഓവർ നമ്മളെ വീട്ടിലേക്ക് കയറുന്നു. രണ്ടാമത്തത് നമ്മൾ ready to move. Ready to move എന്ന് പറഞ്ഞാൽ which is purely which is ready. നമ്മളൊരു ചെറിയൊരു പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു 20% കൊണ്ട് കൊടുക്കുന്നു, ബാലൻസ് എമൗണ്ട് മോർഗേജ് എടുക്കുന്നു, then you get into the house very next day. അത് നമ്മൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കൂടാണ്ട് what we do is നമ്മൾ like land is something which we do. Okay, leasehold lands we have multiple options. Land പ്രത്യേകിച്ച് ലീസ് ഹോൾഡ് ആകുമ്പോൾ അത് എല്ലാ 30 വർഷത്തേക്ക് റിന്യൂവൽ ആയിരിക്കും.
ഓക്കെ.
30, 30, 30, അങ്ങനെ 90 വർഷത്തേക്ക് ആയിരിക്കും നമ്മൾ ഫസ്റ്റ് സൈൻ ചെയ്യുന്ന ലാൻഡ്.
ഈ ഷാർജ എമിറേറ്റിൽ നമ്മൾ ഫ്രീ ഹോൾഡിന്റെ കാര്യം പറഞ്ഞു. എന്താണ് ഈ ഫ്രീ ഹോൾഡ് എന്നുള്ള കൺസെപ്റ്റിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഒന്ന് തരാമോ?
സി, ബേസിക്കലി ഫ്രീ ഹോൾഡ് എന്ന് പറഞ്ഞാൽ which is 100% owned by you and that is willable.
okay.
Willable എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ തലമുറ കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് കൈമാറാവുന്ന, അതാണ് ഫ്രീ ഹോൾഡ് ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ്.
ഓക്കെ. അതിപ്പോൾ ഷാർജയിൽ അവൈലബിൾ ആണ്.
അതെ, ഇപ്പോൾ ഷാർജ എമിറേറ്റ്സിൽ അവൈലബിൾ ആണ്. Dubai is already there, but many other emirates also coming up and it's already there.
Now like last ഒരു 2 years 3 years നോക്കിയാൽ Sharjah is also having options to buy freehold projects.
Okay. Global മാർക്കറ്റിൽ UAE മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, വളരെ വേഗത്തിലാണ്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് UAE കുറച്ചുകൂടെ സിമ്പിളാണ് പല നിയമവശങ്ങളിലും മറ്റുമൊക്കെ. ഏറ്റവും കൂടുതൽ ആളുകൾ UAE prefer ചെയ്യാനുള്ള കാരണം ഇതാണോ? ഏറ്റവും കൂടുതൽ മലയാളികളോ അല്ലെങ്കിൽ മറ്റു രാജ്യക്കാരാണോ ഇവിടെ പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നത്?
See, UAE മാർക്കറ്റിൽ that boom is already there. വളരെ ഒരുപാട് പല രാജ്യങ്ങളിൽ നിന്നും പല ആൾക്കാരും വരുന്നുണ്ട്, മേടിക്കുന്നുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രൈമറി റീസൺ അവർക്ക് അത്ര ഈസിനെസ് ആണ്. ഒരു പ്രോപ്പർട്ടി മേടിക്കാൻ അത്ര ഈസിയാണ്.
ഓക്കെ.
ഇന്ന് തീരുമാനിച്ച് ഇഷ്ടപ്പെട്ടാൽ വിത്തിൻ മേ ബി ഒരു like within 1 hour 2 hour നമുക്ക് like we can start engage the work. ഒരു വിത്തിൻ 3 to 5 days നമുക്ക് നമ്മുടെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് സൈൻ ചെയ്യാം. മനസ്സിലായില്ലേ? So time is very short. അപ്പം ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന വ്യക്തി അധികം സമയം കളയുന്നില്ല അവർക്ക് ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടി കണ്ടെത്താൻ.
ഓക്കെ.
പിന്നെ റിട്ടേൺസിൻ്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്താലും നമുക്ക് വേറെ ഏത് ലോകത്തിൽ എവിടെ ഏത് രാജ്യത്ത് പോയി ഇൻവെസ്റ്റ് ചെയ്താലും ഇവിടെ കിട്ടുന്ന റിട്ടേൺസ് ഞാൻ ഇവാലുവേറ്റ് ചെയ്തപ്പോൾ, എൻ്റെ ഒരു അനലൈസ് ചെയ്തതിന് ശേഷം, it is very difficult to get this kind of ROI in any other part of the world.
മനസ്സിലാവുന്നത് മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല വേൾഡ് ലെവലിൽ തന്നെ UAE number 1 ആയി മാറുന്നു എന്നാണ്.
അതെ, ആ ഒരു സംശയമില്ല. കാരണം ഒന്ന് ഇവിടുത്തെ ഒരു ടാക്സ് ബെനിഫിറ്റ്, that is something big.
Okay.
പിന്നെ ഇവിടുത്തെ ഒരു ലൈക്ക് ഒരുപാട് വിസ ഓപ്ഷൻസ്, ഇവിടെ സ്റ്റേ ചെയ്യാൻ, ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ, ഇവിടെ പെർമനന്റ് റെസിഡൻസ് എടുക്കാൻ, ഇതൊക്കെ വളരെ അട്രാക്റ്റീവ് ആണ്. പിന്നെ മാത്രമല്ല ഇവിടുത്തെ ഒരു ഹെൽത്ത് കെയർ ആയിക്കോട്ടെ, അതർ ലോജിസ്റ്റിക്സ് ആയിക്കോട്ടെ, everything like it is like improvement is നമ്മളെല്ലാവരും കാണുന്നതാണ് ഡേ ബൈ ഡേ.
ഓക്കെ.
പിന്നെ you are asking me about like ആരാണ് ഇവിടെ കൂടുതൽ മേടിക്കുന്നത്.
അതെ.
സി, എടുത്തു പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു 250+ നാഷണാലിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്.
ഓക്കെ.
അപ്പം അതിൽ it depends, ചില ടൈം ഫ്രെയിം ലൈക്ക് ലോകത്ത് നടക്കുന്ന ഓരോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അനുസരിച്ച് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളുണ്ട്.
ഓക്കെ.
പക്ഷേ I can tell you, like Europeans എന്ന് എടുത്തു പറയാനില്ല, ബട്ട് എന്നാലും യൂറോപ്പിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു massive investment is coming in. അതിൻ്റെ പുറമെ ലൈക്ക് നമ്മൾ മലയാളികളും അത്യാവശ്യം നല്ല രീതിയിൽ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
പ്രോപ്പർട്ടി മാർക്കറ്റ് അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ് ശരിക്ക്? ഇൻവെസ്റ്റേഴ്സിന് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ തന്നെയാണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മാർക്കറ്റിൽ?
UAE വന്ന് താമസിക്കുന്ന, കഴിഞ്ഞ 5-ഓ 10-ഓ വർഷം വന്ന് താമസിക്കുന്നവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അവരെല്ലാവരും ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്.
അതെ.
ഒരു വിധമുള്ള ആൾക്കാരെല്ലാം. നിങ്ങളുടെ ഏറ്റവും വലിയ എക്സ്പെൻസസ് നിങ്ങളുടെ വാടകയാണ്. അതൊരു എക്സ്പെൻസ് ആയിട്ട് നിങ്ങൾ ആരും കാണുന്നില്ല. അതിനൊരു എഡ്യൂക്കേഷൻ ഒരു മലയാളിക്കോ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്കോ ഇല്ല. പക്ഷേ ഇതിനു വേണ്ടിയിട്ട് I myself personally, I am trying my level best to make everyone understand this should be the first expense we should save. കാരണം നമ്മൾ ഇന്നിപ്പം ലൈക്ക് ദുബായിൽ നിന്ന് ഷാർജയ്ക്ക് പോകുന്നത് നമ്മൾ ചിലപ്പോൾ പക്ഷേ ഒരു 5 ദിർഹംസിന്റെ ഒരു സാലിക്ക് കട്ട് ചെയ്തിട്ട് അപ്പുറത്തൂടെ വേറെ റോട്ടിൽ കൂടെ പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം. നമ്മൾ അതല്ലെങ്കിൽ നമ്മൾ ഒരു 50 ദിർഹംസ് നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അല്ലെ പിള്ളേർ നെറ്റ്ഫ്ലിക്സ് എൻജോയ് ചെയ്യുന്ന അത് കട്ട് ചെയ്യുന്നു. അങ്ങനെ പലതും നമ്മൾ കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ നമ്മുടെ ഏറ്റവും വലിയ എക്സ്പെൻസസ് ആ റെന്റ്.
ട്രെൻഡ്.
ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ ഒന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ, കഴിഞ്ഞ ഇപ്പൊ എത്ര വർഷമായിട്ട് UAE-യിലുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വാടക നമ്മൾ കൊടുത്ത് തീർത്തിട്ടുണ്ട്.
Believe me, ഈ ഒരു എമൗണ്ട് നിങ്ങൾ കണക്കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ it is something big. ആ ഒരു ഇതുവരെ നിങ്ങൾ ചെലവാക്കിയ പൈസ സം ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഇന്ന് ഒന്നോ രണ്ടോ വീട് മേടിക്കേണ്ട കാശ് നിങ്ങൾ ചെലവാക്കി കഴിഞ്ഞു. കാരണം വരുന്ന ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട്, അല്ലെങ്കിൽ ആ 3 വർഷം കൊണ്ട്, അല്ലെങ്കിൽ ആ മോർഗേജ് തീരുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം പേരിലൊരു വീടായി, ആ വീടിന് നല്ലൊരു ക്യാപിറ്റൽ അപ്രീസിയേഷനായി. ഇനി അതല്ല, നമ്മൾ തിരിച്ച് നാട്ടിൽ പോവുകയാണ്, സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് മറിച്ച് വിൽക്കാവുന്നതേ ഉള്ളൂ. And we are the as a 360 degree company to support you.